ആ കുട്ടി കിടങ്ങ് മുഴുവൻ സ്വർണം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് കണ്ടു. അവന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴവന്റെ കാൽ വഴുതി സ്വർണം നിറഞ്ഞ കിടങ്ങിലേക്ക് വീണു. തിളങ്ങുന്ന സ്വർണം കണ്ട് അവന് പരിക്കേറ്റ് തിളർന്നു. കഴിയുന്നത്ര സ്വർണം ശേഖരിക്കാനുള്ള തിരക്കിലായിരുന്നു അയാൾ. പക്ഷേ ഇവിടെ നിന്ന് സ്വർണം എടുക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ലെന്ന് അവൻ അറിയില്ലായിരുന്നു. പിന്നെ ഒരു അസ്ഥികൂടം കണ്ട് അവൻ ഭയന്നു. പക്ഷേ ആ കുട്ടി തന്റെ ജോലി തുടർന്നു. അപ്പോഴാണ് സ്വർണത്തിൽ നിന്ന് മാന്ത്രിക പുക ഉയരാൻ തുടങ്ങിയത്. പക്ഷേ ആ കുട്ടി ഇപ്പോഴും സ്വർണം ശേഖരിക്കുകയായിരുന്നു. അതേസമയം അവന്റെ മറ്റു കൂട്ടാളികൾ ദ്വീപ് വിടാൻ പോകുകയായിരുന്നു. എന്നാൽ സ്വർണം ശേഖരിച്ചുകൊണ്ടിരുന്ന കുട്ടി ഇതുവരെ തിരിച്ചെത്തിയിരുന്നില്ല. അങ്ങനെ അവർ അവനെ കണ്ടെത്താൻ പുറപ്പെട്ടു. തുടർന്ന് സ്വർണം നിറഞ്ഞ കിടങ്ങിന് സമീപം കുട്ടിയുടെ ഷൂ കത്തി നശിച്ചതായി അവർ കണ്ടെത്തി. അവർ താഴേക്കിറങ്ങിയപ്പോൾ കുട്ടിയുടെ വസ്ത്രങ്ങളും കത്തി നശിച്ചതായി അവർ കണ്ടെത്തി. നിധി തേടിയുള്ള യാത്രയിൽ ആൺകുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കാമെന്ന് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായി. കപ്പലിന്റെ ക്യാപ്റ്റൻ വളരെ കാലമായി അവർക്കായി കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദ്വീപിൽ വലിയ തീജ്വാലകൾ കത്തുന്നത് അവർ കണ്ടത്. കപ്പലിന് നേരെ തീ തുപ്പിക്കൊണ്ട് ഒരു വലിയ ഡ്രാഗൺ വരുന്നതിനാൽ അവർ ഉടൻ തന്നെ ആയുധങ്ങൾ തയ്യാറാക്കി. അത് ആരെയും ഉപദ്രവിച്ചില്ല. പക്ഷേ മനുഷ്യർ അമ്പുകൾ വർഷിച്ചു. അപ്പോഴേക്കും ഒരു വികൃതിയായ എലി പറഞ്ഞു, എല്ലാവരും മാറി നിൽക്കൂ, ഇതിന്റെ കാര്യം ഞാൻ ഏറ്റു. അവൻ മുകളിലേക്ക് കയറി വ്യാളിയുടെ കാലിലടിച്ചു. അത് ഭയന്നോടിപ്പോയി. വ്യാളി വീണ്ടും ദ്വീപിലേക്ക് പോയി. ഇത്തവണ അവിടെ നിന്നിരുന്ന ആൺകുട്ടികളിൽ ഒരാളെ പിടിച്ച് തന്നോടൊപ്പം കൊണ്ടുപോയി. അപ്പോൾ ആൺകുട്ടി കണ്ടു, ഞാൻ യൂസ്റ്റസ് ആണ് എന്ന് എഴുതിയിരിക്കുന്നത്. ഇതിന്റെ അർത്ഥം ഈ വ്യാളി മറ്റാരുമല്ല, നിധി കൊള്ളയടിക്കാൻ പോയ അവന്റെ സഹോദരനാണെന്നാണ്. അവർ വ്യാളിയെ വെടിവെച്ചു. ഒരു അമ്പ് കൊണ്ട് മുറിവേൽപ്പിച്ചു. അപ്പോൾ കപ്പലിന്റെ ക്യാപ്റ്റൻ പറഞ്ഞു, അത് ശരിയാക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂവെന്ന്. നമ്മൾ നീലനക്ഷത്രത്തിലേക്ക് പോകണം. അവിടെ അകലെ ഒരു മാന്ത്രിക ദ്വീപുണ്ട്. അവിടെ മാത്രമേ നമുക്ക് സഹായം കണ്ടെത്താൻ കഴിയൂ. വഴിയിൽ കടൽ വെള്ളം മനുഷ്യരൂപം സ്വീകരിച്ച് പെൺകുട്ടിയോട് അവിടെ പോകരുതെന്ന് മുന്നറിയിപ്പ് നൽകി. പക്ഷെ പെൺകുട്ടി ആരോടും പറഞ്ഞില്ല. ആ രാത്രിയിൽ അവർ മാന്ത്രിക ദ്വീപിലെത്തിയപ്പോൾ എല്ലാവരും വാളുകൾ താഴേക്കിട്ടു. നീലനക്ഷത്രം നിലത്തേക്കിറങ്ങി ഒരു പെൺകുട്ടിയായി രൂപാന്തരപ്പെട്ടു. അവൾ പറഞ്ഞു, മുന്നിലുള്ള ദ്വീപിൽ നിന്ന് നിങ്ങളൊരു മാന്ത്രിക വാൾ കൊണ്ടുവരണം. അത് വ്യാളിയെ വീണ്ടും മനുഷ്യനാക്കും. എന്നാൽ ഓർക്കുക, ആ ദ്വീപിൽ പോയ ആരും ഒരിക്കലും ജീവനോടെ തിരിച്ചെത്തിയിട്ടില്ല.